ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ ഒരുപാട് എക്സൈറ്റഡ് ആയിട്ടുള്ള ദിവസവും അതുപോലെ തന്നെ ഒരുപാട് എക്സൈറ്റഡ് ആയിട്ടുണ്ടാക്കിയ ഒരു കേക്കിൻ്റെയും കൂടി വീഡിയോ ആണ് കേട്ടോ ഇത്. എന്താണെന്നല്ലേ, അപ്പോൾ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ എൻ്റെ മോൻ്റെ ബർത്ത്ഡേക്കുള്ള കേക്കും അതിൻ്റെ കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ മോന് ചോക്ലേറ്റ് കേക്ക്സ് ആണ് കൂടുതൽ ഇഷ്ടം, അതുകൊണ്ട് അവന് ചോക്ലേറ്റ് കേക്ക് മതി എന്നാണ് പറഞ്ഞത്. നമ്മൾ ചോക്ലേറ്റ് കേക്കാട്ടോ ഉണ്ടാക്കുന്നത്. ഒന്നര കെ ജിൻ്റെ ബാറ്ററാണ് കേട്ടോ റെഡിയാക്കുന്നത്. ഞാൻ വൺ കെ ജി കേക്ക് ചെയ്യൽ നാല് മുട്ട വെച്ചിട്ടാണ്. അപ്പോൾ ഇത് നമ്മൾ ആറ് മുട്ട വെച്ചിട്ടാണ് ചെയ്യുന്നുള്ളത്. ആറ് മുട്ടയ്ക്ക് ഒന്നര കപ്പ് പഞ്ചസാര, ആ രീതിയിലാണ് നമ്മൾ മെഷർമെൻറ്റ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളെ ബാറ്റർ നല്ല സ്റ്റിഫായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് നിർത്താം. അപ്പോൾ നമ്മൾ പഞ്ചസാര എടുത്ത അതേ അളവിൽ തന്നെയാണ് കേട്ടോ മൈദയും കൊക്കോ പൗഡറും യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഒരു കപ്പ് മൈദയും ഇതിൽ ഈ അര കപ്പിൽ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തിൽ കൂടുതലും നമ്മൾ കൊക്കോ പൗഡർ എടുത്തിട്ടുണ്ട്. ബാക്കി ഭാഗം മൈദയും വെച്ച് ഫില്ല് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മളൊരു മുക്കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ്. ഇത് ഇനി നമുക്കൊന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. നല്ല നന്നായിട്ട് അരിച്ചെടുക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടുക. അപ്പോൾ ഈ കൊക്കോ പൗഡറും മൈദയും കൂടിയുള്ള മിക്സ് ഏകദേശം ഒരു ഇതിലെടുത്തിട്ടാണ് നമ്മൾ അരിച്ചെടുക്കുന്നുള്ളത്. എന്നിട്ട് ഇതുപോലെ cut and fold method use ചെയ്തിട്ട് ബാറ്റർ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് കുത്തി ഇളക്കാത്തതാണ് നല്ലത്. കുത്തി ഇളക്കിയാൽ നമ്മുടെ ബാറ്റർ ഒന്നായിട്ട് താന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഇതുപോലെ cut and fold method use ചെയ്തിട്ട് പയ്യെ ഇളക്കി കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതിനെ നമ്മുടെ ബാറ്റർ നല്ലോണം നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ നമുക്ക് കിട്ടേണ്ടത്. ഏകദേശം റിബൺ കൺസിസ്റ്റൻസി എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടിക്കഴിഞ്ഞാൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടോൾ കേക്ക് ആക്കി ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വൺ ആൻഡ് ഹാഫ് കെ ജീൻ്റെ ബാറ്റർ സെവൻ ഇഞ്ചിൻ്റെ രണ്ട് പാനിലാട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഓവനിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഓവനിലല്ല, നമുക്ക് വേണമെങ്കിൽ ഗ്യാസ് സ്റ്റോപ്പിലും ബേക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് രണ്ട് ടിന്നിലേക്ക് നമ്മൾ ഈക്വലായിട്ട് പാർട്ട് ചെയ്തിട്ട് ഓവനിലേക്ക് വെച്ചിട്ടുണ്ട്. ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് റെഡിയായി കിട്ടും കേട്ടോ. അപ്പം ഞാൻ മൊത്തമായിട്ട് വീഡിയോയിൽ ആഡ് ചെയ്യുന്നില്ല, ബാക്കിയൊക്കെ അറിയാവുന്നതല്ല. അപ്പം ഞാൻ ഇതിൽ ജസ്റ്റ് ഫില്ലിങ് എന്താണ് കൊടുക്കുന്നത് കൂടി കാണിക്കാമെന്ന് വെച്ചു. വിപ്പിംഗ് ക്രീമിൽ കുറച്ച് ചോക്ലേറ്റ് ഗനാഷ് ആഡ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ഫില്ലിങ്ങിനായിട്ടുള്ള ക്രീം റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഞാൻ പകുതി ഡാർക്ക് ചോക്ലേറ്റും പകുതി മിൽക്ക് ചോക്ലേറ്റും യൂസ് ചെയ്തിട്ടാണ് ഗനാഷ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഡാർക്ക് ചോക്ലേറ്റ് മാത്രമായിട്ട് യൂസ് ചെയ്യുമ്പം വീട്ടിലുള്ളവർക്കൊന്നും അധികം ഇഷ്ടമല്ല ചോക്ലേറ്റിൻ്റെ ടേസ്റ്റ്. പിന്നെ മോൻക്ക് ചോക്ലേറ്റ് കേക്ക് മാത്രമേ ഇഷ്ടമുള്ളൂ എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ചോക്ലേറ്റ് കേക്ക് ഇവിടെ ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഗനാഷ് ഞാൻ അങ്ങനെയാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. പിന്നെ ഇത് വിപ്പിംഗ് ക്രീമിൻ്റെ മുകളിലായിട്ട് കുറച്ച് ചോക്ലേറ്റ് ഗനാഷും മിൽക്ക് മെയ്ഡും കൂടി മിക്സ് ചെയ്തിട്ടാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ മുകളിലേക്കായിട്ട് പിന്നെ നമ്മൾ കുറച്ച് നട്ട്സും പിന്നെ കുറച്ച് ഡാർക്ക് ചോക്കോ ചിപ്സും, വേണമെങ്കിൽ നമുക്ക് വൈറ്റ് ആഡ് ചെയ്യാം. ആ സമയത്ത് എൻ്റെ അടുത്ത് വൈറ്റ് തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിലേക്കുള്ള കേക്കല്ലേ, അതുകൊണ്ടാണ് ജസ്റ്റ് ഞാൻ വലിയ മൈൻഡ് ചെയ്യാണ്ടുന്നത്. അപ്പോൾ ഡാർക്ക് ചോക്കോ ചിപ്സും പിന്നെ കുറച്ച് ബൂസ്റ്റും കൂടി ആഡ് ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ കേക്കിന് ഫില്ലിംഗ് ആയിട്ട് അതാണ് കൊടുത്തിട്ടുള്ളത്.
പിന്നെ ബാക്കി എല്ലാ ലെയറും സെയിം മെത്തേഡ് തന്നെ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് വീഡിയോയിലേക്ക് കാണിക്കാത്തത്. കണ്ടിന്യൂഷൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് എടുക്കാത്തതാണ്. ഫുള്ള് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മളൊരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അരമണിക്കൂറല്ല, അതിൽ കൂടുതൽ സെറ്റ് ചെയ്താലും കുഴപ്പമില്ല. നമ്മൾ കൂടുതൽ സെറ്റ് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് കേക്ക് ഫിനിഷ് ചെയ്യാൻ ഭയങ്കര എളുപ്പമായിരിക്കും. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. ഫ്രീസായ കേക്കായിരിക്കും കുറച്ചും കൂടി ഫിനിഷ് ചെയ്യാനൊക്കെ എളുപ്പം. ഞാനിപ്പോൾ ഇവിടെ തീം വിചാരിച്ചിട്ടുള്ളത് ഒരു ഓഫ് വൈറ്റ് ആൻഡ് ഗ്രീൻ ആണ് വിചാരിച്ചത്. അപ്പോൾ അതേപോലെ ക്രീമിൽ കുറച്ച് ഒരു ചെറിയൊരു ഡ്രോപ്പോളം യെല്ലോ കളർ ആഡ് ചെയ്തിട്ട് നമ്മുടെ ക്രീം ചെറിയൊരു ഓഫ് വൈറ്റ് ഷെയ്ഡിലാക്കി എടുത്തിട്ടുണ്ട്. ഇവിടെ മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ ആ വോയിസ് കേൾക്കുന്നുണ്ടെങ്കിൽ സോ പ്ലീസ് നിങ്ങളൊന്ന് മൈൻഡ് ചെയ്യാണ്ടിടുക. അപ്പോൾ നമുക്ക് വീണ്ടും കേക്കിലേക്ക് തന്നെ വരാം. അങ്ങനെ നമ്മൾ ഓഫ് വൈറ്റിൽ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ മോൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ കുറേ മുന്നേ പ്ലാനിങ് ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് നല്ല അടിപൊളി തീംസും കാര്യങ്ങളും നല്ല ടു ടയർ കേക്കും ഒക്കെ സെറ്റ് ചെയ്യാമെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അതൊന്നും നടന്നില്ല ഗായ്സ്. ആദ്യം തന്നെ പറഞ്ഞത് ഒരുപാട് വെയിറ്റിൻ്റെ കേക്ക് ഉണ്ടാക്കണ്ട, just one and half K G മതി. കാരണം നമ്മൾ വീട്ടിലുള്ളവർ മാത്രമേ ഉള്ളൂ. മോൻ്റെ നാലാമത്തെ ബർത്ത്ഡേ നാലാമത്തെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ അധികം ആരെയും വിളിക്കേണ്ട, വീട്ടിലുള്ളവരെ മാത്രം മതി. അതുകൊണ്ട് ഒരുപാട് കേക്ക് ഉണ്ടാക്കിയിട്ട് വേസ്റ്റ് ആക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ കാര്യം, കേക്കിലെ ഫോണ്ടൻറ്റ് യൂസേ ചെയ്യേണ്ടെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം ഫോണ്ടൻറ്റിൻ്റെ ടേസ്റ്റ് ഇവിടെ ആർക്കും ഇഷ്ടമേ അല്ല. ഇപ്പം നമ്മൾ ഒരുപാട് നല്ല ഡിസൈൻസിലേക്കും കാര്യങ്ങളിലേക്കും പോകുമ്പം പ്രിൻ്റ് എടുക്കുന്നതിനേക്കാളും കുറച്ചും കൂടി ഭംഗി ഫോണ്ടൻ്റ് ആയിരിക്കും. പിന്നെ ഫോണ്ടൻറ്റിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ കസ്റ്റമേഴ്സിന് പ്രിൻ്റ് പ്രിഫർ ചെയ്യാറുണ്ട്. പക്ഷേ എനിക്ക് പേഴ്സണലി പ്രിൻറ്റിനേക്കാളും ഭംഗി ഫോണ്ടൻ്റ് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഇവിടെ ആർക്കും ഫോണ്ടൻ്റ് യൂസേ ചെയ്യണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആ പ്ലാനും അവിടെ ഡ്രോപ്പായി. അപ്പം ഞാൻ മെയിനായിട്ട് ഉദ്ദേശിച്ചത് ബോഹോ തീമായിരുന്നു. പക്ഷേ ബോഹോ തീമിലും അത്യാവശ്യം നല്ല ഫോണ്ടന്റ് വർക്ക്സ് വരുന്നുണ്ടല്ലോ. പിന്നെ ഞാൻ അത് ഡ്രോപ്പ് ചെയ്തിട്ട് ഏകദേശം ആ ഒരു ലെവലിൽ ഒപ്പിക്കുന്ന പോലെ ഒരു എസ്തെറ്റിക് ലുക്കുള്ള കേക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഈ ഒരു കേക്കിലേക്ക് എത്തിയത്. ഇത് ഞാൻ ഒരു മൂന്നാല് കേക്കിൻ്റെ റെഫറൻസ് വെച്ചിട്ട് ഏകദേശം ഒരു ഐഡിയക്ക് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഈ ഒരു കേക്കിൽ നമ്മൾ ഒരു രീതിയിലും ഫോണ്ടൻറ്റ് യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ പേരെഴുതാൻ പോലും ഫോണ്ടൻറ്റ് യൂസ് ചെയ്തിട്ടില്ല. ആ കേക്കിന് നമ്മൾ രണ്ട് രീതിയിൽ രണ്ട് ലെയറായിട്ട് ഫോൾട്ട് ലൈനാണ് കൊടുത്തിട്ടുള്ളത്. താഴെ ഡാർക്ക് ഗ്രീനും അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് കുറച്ച് ലൈറ്റായിട്ടുള്ള ഗ്രീനും. ഈ ഗോൾഡൻ ഫ്ലേക്സിൻ്റെ ഡിസൈൻസ് രണ്ട് ലെയറിലും മുഴുവനായിട്ട് കൊടുക്കാൻ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്വന്തം വീട്ടിലേക്കുള്ള കേക്ക് ആയി ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് അതിനുള്ള ക്ഷമ തീരെ ഉണ്ടായിട്ടില്ല. പകുതി വെച്ചപ്പോൾ തന്നെ ഞാൻ സൈഡായി, എനിക്ക് മടുത്തു. ഫാൻ ഇടാതെ വേണം ഇത് ചെയ്തെടുക്കാൻ. അതുകൊണ്ട് പിന്നെ ഞാനത് വേണ്ടാന്ന് വെച്ചു. പകുതി ഫോട്ടോ എടുക്കുന്ന ഭാഗം മാത്രം ജസ്റ്റ് സെറ്റ് ചെയ്ത് ഒപ്പിച്ചെടുത്ത്. ആ സ്വന്തം കേക്കല്ലേ, ആര് കുറ്റം പറയാനാ. ആൻഡ് നമ്മൾ സൈഡിൽ മൊത്തം ഏകദേശം ഒരു ഗ്രീൻ ഷെയ്ഡ് വരുന്ന ആ ഫോക്സ് ബോൾസും ഗോൾഡൻ കളർ ഫോക്സ് ബോൾസും വെച്ചിട്ട് മൊത്തം അങ്ങോട്ട് ഫുള്ളാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ടോപ്പർ വെച്ചു. ടോപ്പർ ആദ്യം വെച്ച് കൊടുത്ത് നിന്നിട്ട് വലിയ ഭംഗിയില്ലാന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ചുകൂടി ഒന്ന് ഫ്രണ്ടിലേക്കാക്കി. ആൻഡ് ഫൈനലി മോൻ്റെ പേര് ഞാൻ പ്രിൻറ്റ് ചെയ്തു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങനെ മോൻ്റെ പേര് ടോപ്പർ കസ്റ്റമൈസ് ചെയ്ത് ചെയ്യാൻ. അങ്ങനെ താഴെ വെച്ച് നോക്കി ഭംഗിയില്ലാന്ന് കണ്ടപ്പോൾ സെൻറ്ററിലേക്ക് വെച്ചു. അപ്പോൾ ഇതേ നമ്മുടെ കേക്കിൻ്റെ ലുക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ പേഴ്സണലി.
ഫോണ്ടന്റും പ്രിൻറ്റും ഒന്നും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്നാലും ഉള്ള കാര്യങ്ങൾ വെച്ചിട്ട് നമ്മൾ സെറ്റാക്കി ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നിയത്.
അപ്പോൾ ദേ മോന് കേക്ക് കട്ട് ചെയ്യുന്ന വീഡിയോ ആണിത്.
അപ്പോൾ കേക്ക് കാണാൻ എങ്ങനെയുണ്ട്? കേക്കിൻ്റെ ലുക്കൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് കമൻറ്റ് ചെയ്യുക.
ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, നോ പ്രോബ്ലം. പിന്നെ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ.
ആൻഡ് വേറൊരു ഹാപ്പി ന്യൂസും കൂടി, നമ്മുടെ ചാനൽ ടു കെ സബ്സ്ക്രൈബേഴ്സ് ആവാനായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ thank you for watching.